Hi friends, welcome to Aifer Education. It's me Asna. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET എഴുതാൻ ഉദ്ദേശിക്കുന്ന ഏത് കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിലും അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് Principles of curriculum construction. നമ്മുടെ പെഡഗോജി പോർഷനിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വരെ ചോദിക്കാൻ ചാൻസ് ഉള്ള ടോപ്പിക്കാണ് പ്രിൻസിപ്പിൾസ് ഓഫ് curriculum construction എന്നുള്ളത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പ്രിൻസിപ്പിൾസ് ഓഫ് കരിക്കുലം കൺസ്ട്രക്ഷനിലേക്ക് കടക്കുന്ന മുന്നേ ആദ്യം നമ്മൾ എന്താണ് കരിക്കുലം എന്ന് അറിഞ്ഞിരിക്കണം. എന്താണ് കരിക്കുലം എന്ന് പറഞ്ഞാൽ, സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കരിക്കുലം എന്ന് പറയുന്നത് it is the totality of experience എന്നാണ് നമ്മൾ പറയാം. Curriculum means it is the totality of experience എന്നാണ് പറയാം. ഇനി ക്ലിയർ ആയിട്ട് നമ്മൾ കരിക്കുലത്തിലേക്ക് കടക്കുകയാണെങ്കിൽ കരിക്കുലം എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത് കുറേറെ എന്ന് പറയുന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ്. ശ്രദ്ധിക്കുക, കരിക്കുലം എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത് ലാറ്റിൻ വേർഡായിട്ടുള്ള കുറേറെ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ്. എന്താണ് കുറേറെ എന്ന് പറഞ്ഞാൽ? Currere means path or to run എന്നാണ്. അതായത് നമ്മളൊരു ഗോൾ അറ്റൈൻ ചെയ്തു, ആ ഗോൾ അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന പാത, അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ ടു അറ്റൈൻ എ ഗോൾ, അതിലേക്ക് നമ്മുടെ ഓട്ടം, ഇതൊക്കെയാണ് നമ്മൾ കരിക്കുലം എന്ന് പറയാം. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും പഠിക്കുമ്പോൾ ഇതുപോലെയുള്ള ലാറ്റിൻ വേർഡ്സും ഗ്രീക്ക് വേർഡ്സും ഒക്കെ നമ്മൾ പഠിച്ചു വെക്കാറുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് നമുക്കത് മറന്നു പോകും. അപ്പോൾ ഈ കുറേറെ എന്ന് പറയുന്ന വാക്ക് മറക്കാതിരിക്കാൻ എല്ലാവരും യൂസ് ചെയ്യുന്ന ചെറിയൊരു ട്രിക്ക് ഉണ്ട്. അതായത് നമ്മൾ പറഞ്ഞു കരിക്കുലം എന്ന് പറയുന്നത് it is the totality of experience ആണെന്ന് നമ്മൾ പറഞ്ഞു. ക്ലിയർ? അപ്പോൾ നമ്മൾ കരിക്കുലത്തിൽ നമുക്ക് എന്താണ് കുറേ ഏറെ കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, കുറേ ഏറെ കാര്യങ്ങൾ നമുക്ക് കരിക്കുലത്തിൽ പഠിക്കാനുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും കുറേറെ എന്ന് പറയുന്ന വാക്ക് മറക്കില്ല. അപ്പം ക്ലിയർ ആണല്ലോ? കരിക്കുലം എന്ന് പറയുന്ന വേർഡ് ഡിറൈവ് ചെയ്തിട്ടുള്ളത് ലാറ്റിൻ വേർഡായിട്ടുള്ള കുറേറെ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ്, which means path or to run എന്നാണ് അർത്ഥം. ഇനി ഈ കരിക്കുലത്തിൽ എന്തൊക്കെ ഉൾക്കൊള്ളുന്നതാണ്? Learning experiences and activities in or outside the class room. അതായത് ക്ലാസ് റൂമിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു നിന്നും നമുക്ക് കിട്ടുന്ന എല്ലാ എക്സ്പീരിയൻസും നമ്മുടെ കരിക്കുലത്തിൽ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ കരിക്കുലം എന്ന് പറയുന്നത് it is the totality of experience എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ നോക്കുക, കരിക്കുലത്തിനെ ഒരുപാട് ആളുകൾ പല പല രീതിയിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരിക്കുലം നമ്മൾ പഠിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഡെഫിനിഷനാണ് കണ്ണിങ്ഹാമിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ആരതാണ് കണ്ണിങ്ഹാമിൻ്റെ ഡെഫിനിഷൻ? അദ്ദേഹം കരിക്കുലത്തിനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്: Curriculum is a tool in the hands of the artist to mould his materials according to her ideals in her studio. നന്നായിട്ട് ശ്രദ്ധിക്കണം. കരിക്കുലം എന്ന് പറയുന്നത് എന്താണ്? കരിക്കുലം എന്ന് പറഞ്ഞാൽ tool in the hands of an artist, ഒരു ആർട്ടിസ്റ്റിന്റെ കയ്യിലുള്ള ടൂള് പോലെയാണെന്നാണ് പറയുന്നത്. ഇവിടെ ആർട്ടിസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്?
ഒരു അധ്യാപകയെ അല്ലെങ്കിൽ ഒരു അധ്യാപികയെയാണ് നമ്മൾ, ഒരു ടീച്ചറെയാണ് നമ്മളിവിടെ ആർട്ടിസ്റ്റായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു ടീച്ചറെ കയ്യിലുള്ള ടൂളാണ് എന്ത്? കരിക്കുലം എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട്? To mould his material. ഇവിടെ മെറ്റീരിയൽ ആരാണ്? കുട്ടികളാണ്. അപ്പൊ കുട്ടികളെ മോൾഡ് ചെയ്തെടുക്കാനുള്ള അധ്യാപകരുടെ കയ്യിലുള്ള ഒരു ടൂളാണ് കരിക്കുലം എന്ന് പറയുന്നത്. എന്തിൻ്റെ ബേസിൽ? According to her ideals. എന്താ ഇവിടെ ഐഡിയൽസ് എന്ന് പറയുന്നത്? കുട്ടികളുടെ എയിംസിനെയും ഒബ്ജക്റ്റീവ്സിനെയാണ് നമ്മളിവിടെ എന്തെന്ന് പറയുന്നത്? ഐഡിയൽസ് എന്ന് പറയുന്നത്. കുട്ടികളുടെ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സിനെയാണ് നമ്മളിവിടെ ഐഡിയൽസ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനി എവിടെ വെച്ചിട്ടാ? In her studio. ഇവിടെ സ്റ്റുഡിയോ എന്ന് പറയുന്നത് സ്കൂളാണ്. അപ്പോൾ ഒരു സ്കൂളിലെ വിദ്യാർത്ഥികളെ അവരുടെ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ് ബേസ് ചെയ്തിട്ട് മോൾഡ് ചെയ്തെടുക്കാൻ അധ്യാപകർ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് എന്തെന്ന് പറയുന്നത്? കരിക്കുലം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഒന്നുകൂടി ഡെഫിനിഷൻ നോക്കി വെക്കുക. Curriculum is the tool in the hands of an artist to mould his materials according to her ideals in her studio. ഇവിടെ നമ്മൾ എന്തൊക്കെ വേർഡ് നോക്കി വെക്കണം? ആർട്ടിസ്റ്റ് ആരാന്ന് നോക്കി വെക്കണം, അതുപോലെ തന്നെ മെറ്റീരിയൽ ആരാന്ന് നോക്കി വെക്കണം, ഐഡിയൽസ് എന്താന്ന് നോക്കി വെക്കണം, സ്റ്റുഡിയോ എവിടാന്ന് നോക്കി വെക്കണം. ഇത്രയും ക്ലിയർ ആണല്ലോ? ടീച്ചർ, കുട്ടികൾ, അവരുടെ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ്, സ്കൂള്, ഇത് മറന്നു പോവാതിരിക്കുക. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് കരിക്കുലം കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ. എന്താണ് കരിക്കുലം കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കുന്ന സമയത്ത് നമ്മൾ അതിനൊരു പ്ലാൻ ഓഫ് ആക്ഷൻ ആദ്യം തയ്യാറാക്കി വെക്കും അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഒരു കോഴ്സ് ഓഫ് സ്റ്റഡി അല്ലെങ്കിൽ ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ് പഠിപ്പിക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെക്കുന്ന ഒരു ഫ്രെയിം വർക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ, ഇതിനെയാണ് നമ്മൾ കരിക്കുലം കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ഫ്രെയിം വർക്ക് അല്ലെങ്കിൽ നമ്മൾ മുന്നേ ചെയ്തു വെക്കുന്ന ഒരു പ്ലാൻ ഓഫ് ആക്ഷനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? കരിക്കുലം കൺസ്ട്രക്ഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഒരു കോഴ്സ് ഓഫ് സ്റ്റഡി നമ്മൾ തീരുമാനിച്ചു, അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കുന്ന ഒരു പ്ലാൻ ഓഫ് ആക്ഷനെയാണ് നമ്മൾ കരിക്കുലം കൺസ്ട്രക്ഷൻ എന്ന് പറയാം. ഇനി നമ്മൾ ആ ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ അല്ലെങ്കിൽ ഫ്രെയിം വർക്ക് തയ്യാറാക്കുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ട്. അതാണ് പ്രിൻസിപ്പിൾസ് ഓഫ് കരിക്കുലം കൺസ്ട്രക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതൊക്കെ പ്രിൻസിപ്പിളാണുള്ളത്? Principle of child centredness, principle of child centredness, principle of community centredness, activity principle, principle of integration, principle of relation with life, motivation principle, maturity principle, Principle of utility, principle of totality of experience, principle of flexibility, principle of forward looking, principle of correlation, principle of preparation for life, principle of comprehensiveness and principle of balance. ഇത്തരം 15 പ്രിൻസിപ്പിൾസ് ആണ് നമുക്കിതിൽ നോക്കി വെക്കാനുള്ളത്. ഇത് പഠിക്കുന്ന സമയത്ത് കാണാതെ പഠിച്ചു പോകുന്നതിന് പകരം ഓരോ പ്രിൻസിപ്പിളും എന്താണ്, ഈ പേരിൽ തന്നെയുണ്ട് ഓരോ പ്രിൻസിപ്പിളും എന്താണെന്നുള്ളത്, അത് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളോട് ഡയറക്റ്റായിട്ട്, നമുക്കറിയാം ഡിസ്ക്രിപ്റ്റീവ് ഒന്നല്ല KTET, അതുകൊണ്ട് തന്നെ എന്താണ് ഡയറക്റ്റായിട്ട് നമ്മളോട് എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് ചൈൽഡ് സെൻറ്റേർഡ്നെസ് എന്ന് ഒരിക്കലും ചോദിക്കില്ല. പകരം നമ്മളോട് ആപ്ലിക്കേഷൻ ലെവലിൽ പല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം ഈ ഒരു പ്രിൻസിപ്പിളിൽ നിന്നിട്ട്. അപ്പോൾ നമ്മൾ ഓരോ പ്രിൻസിപ്പിളും പഠിക്കുന്ന സമയത്ത് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ ഒരു പ്രിൻസിപ്പിൾസ് പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രിൻസിപ്പിൾ ഓഫ് ചൈൽഡ് സെൻറ്റേർഡ്നെസ്. ഇതിൽ തന്നെ ഉണ്ട് എന്താണ് ആ പ്രിൻസിപ്പിൾ എന്നുള്ളത് അല്ലേ. ചൈൽഡ് സെൻറ്റേർഡ് ആയിരിക്കണം പ്രിൻസിപ്പിൾ എന്നുള്ളതാണ്, അല്ലെങ്കിൽ കരിക്കുലം എന്താണ് ചൈൽഡ് സെൻറ്റേർഡ് ആയിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കേണ്ടി വരും നോക്കുക. നമ്മളൊരു സ്യൂട്ടബിൾ ആയിട്ടുള്ള കരിക്കുലം സെറ്റ് ചെയ്യുന്ന സമയത്ത്, എന്താണ് കുട്ടികളുടെ ഇൻട്രസ്റ്റ് എന്താണ്, നീഡ് എന്താണ്, കാപ്പബിലിറ്റീസ് എന്താണ്, എബിലിറ്റീസ് എന്താണ്, അവരുടെ ഏജ്, അതുപോലെ അവരുടെ ലെവൽ ഓഫ് ഇന്റലിജൻസ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആ കരിക്കുലം കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിരിക്കണം. എന്തൊക്കെയാണ് കുട്ടികളുടെ നീഡ്, കുട്ടികളുടെ എബിലിറ്റീസ്, അവരുടെ കാപ്പബിലിറ്റീസ്, അവരുടെ ഏജ്, അവരുടെ ലെവൽ ഓഫ് ഇന്റലിജൻസ്, ഇതൊക്കെ നമ്മളൊരു കരിക്കുലം സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കണം. അതാണ് ഒന്നാമത്തെ പ്രിൻസിപ്പിൾ പറയുന്നത്, പ്രിൻസിപ്പിൾ ഓഫ് ചൈൽഡ് സെൻറ്റേർഡ്നെസ്. നമ്മുടെ രണ്ടാമത്തെ പ്രിൻസിപ്പിളാണ് പ്രിൻസിപ്പിൾ ഓഫ് കമ്മ്യൂണിറ്റി സെൻറ്റേർഡ്നെസ്. ഈ പേരിൽ തന്നെ ഉണ്ട് എന്താണ് പ്രിൻസിപ്പിൾ എന്നുള്ളത്, കമ്മ്യൂണിറ്റി സെൻറ്റേർഡ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു കമ്മ്യൂണിറ്റി ആണെന്ന് വിചാരിക്കുക, ഇവിടെ ഒരു കുട്ടി ഉണ്ടെന്ന് വിചാരിക്കുക. ഈ കുട്ടിയെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ജീവിക്കാൻ പ്രാപ്തമാക്കുന്ന തരത്തിലുള്ള കരിക്കുലമായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു പ്രിൻസിപ്പിൾ ഓഫ് കമ്മ്യൂണിറ്റി സെൻറ്റേർഡ്നെസ് എന്ന് പറയാം. ഒരു കമ്മ്യൂണിറ്റി ആവുന്ന സമയത്ത് ആ കമ്മ്യൂണിറ്റിയിൽ എന്തെല്ലാം വരും, പുതിയ പുതിയ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ജീവിക്കുന്ന ഒരു കുട്ടി എന്ന നിലക്ക് അതൊക്കെ ഫേസ് ചെയ്യാനും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനും കുട്ടിയെ പ്രാപ്തമാക്കുന്ന തരത്തിലുള്ള കരിക്കുലമായിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. Social needs and local needs of the learner should be taken into account. കുട്ടികളുടെ സോഷ്യലായിട്ടുള്ള ലോക്കലായിട്ടുള്ള നീഡ്സ് നമ്മൾ കരിക്കുലം കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ്.
നെക്സ്റ്റ് ആക്ടിവിറ്റി പ്രിൻസിപ്പിൾ എന്നുള്ളതാണ്. എന്താണ് ആക്ടിവിറ്റി പ്രിൻസിപ്പിൾ? ആ പേരിൽ തന്നെ ഉണ്ടല്ലോ, ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള കരിക്കുലം ആയിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞു ചൈൽഡ് സെൻറ്റേർഡ് ആയിരിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രിൻസിപ്പിളാണ് ആക്ടിവിറ്റി സെൻറ്റേർഡ് എന്ന് പറയുന്നത്. കുട്ടികളുടെ നീഡ്, കുട്ടികളുടെ എബിലിറ്റി, കുട്ടികളുടെ കാപ്പബിലിറ്റി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടികൾ പഠിക്കേണ്ടത് എങ്ങനെയാണ്? ജോൺ ഡ്യൂയിൻ്റെ ഒരു തിയറി ഉണ്ട്, ലേൺ ബൈ ഡൂയിങ് എന്ന് പറഞ്ഞു. അതായിരിക്കണം നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. അതായത് കുട്ടികൾ പഠിക്കേണ്ടത് എങ്ങനെയാണ്? ലേൺ ബൈ ഡൂയിങ് ആയിരിക്കണം. കുട്ടികൾ ചെയ്ത് തന്നെ പഠിക്കണം, ആക്ടിവിറ്റി സെൻറ്റേർഡ് ആയിരിക്കണം. ലേണിംഗ് കുട്ടി പഠിക്കണമെങ്കിൽ ലേണിംഗ് ബൈ ഡൂയിങ്, ചെയ്ത് തന്നെ കുട്ടി പഠിച്ചാൽ മാത്രമേ ആ കുട്ടിക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ കരിക്കുലം എങ്ങനെ ആയിരിക്കണം? ലേണിംഗ് ബൈ ഡൂയിങ് തന്നെ ആയിരിക്കണം. അതായത് ഫുൾ ഓഫ് ആക്ടിവിറ്റീസ് ആയിരിക്കണം നമ്മുടെ കരിക്കുലം എന്ന് പറയുന്നത്. It's must be full of activities. ഇതിലെന്താണ്? പ്രാക്ടിക്കൽ നോളജിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മൾ കുറേ വേർബലായിട്ട് കുട്ടിക്കൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് കാര്യം ഉണ്ടാവില്ല. പകരം നമ്മൾ എന്താണ് ഫുൾ ഓഫ് ആക്ടിവിറ്റീസ് കൊടുത്താൽ കുട്ടിക്ക് അത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ചൈനീസ് പ്രോവേർബ് പറയാനുണ്ട്, tell me and I will forget. നിങ്ങൾ എന്നോടൊരു കാര്യം പറഞ്ഞാൽ I will forget, ഞാൻ മറന്നു പോകും. Show me I may remember. നിങ്ങൾ എനിക്കൊരു സാധനം കാണിച്ചു തന്നാൽ ഞാൻ ജസ്റ്റ് ഓർമ്മിക്കും, ഞാൻ റിമെമ്പർ ചെയ്യും അത്. Involve me and I will understand. നിങ്ങൾ എന്നെ അതിൽ ഉൾപ്പെടുത്തിയാൽ ഞാൻ എന്താണ്, എനിക്കത് മനസ്സിലാവും. അപ്പം നമുക്ക് വേണ്ടത് എന്താണ്? കുട്ടിക്ക് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യം മനസ്സിലാക്കുക, അല്ലെങ്കിൽ ആ കുട്ടിക്കത് മനസ്സിലാവുക എന്നുള്ളതാണ്. അപ്പം നമ്മളവിടെ കൊടുക്കേണ്ടത് എന്താണ്? ആ കുട്ടിക്ക് ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള കരിക്കുലം കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ആക്ടിവിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. Next principle of integration. എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് ഇന്റഗ്രേഷൻ? ഇതിൽ തന്നെ എന്താണ്? ഇന്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്തൊക്കെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുക? കുട്ടിയുടെ നീഡുണ്ട്, ഡെമോക്രാറ്റിക് നീഡുണ്ട്, സോഷ്യൽ നീഡുണ്ട്. ഓക്കെ, ഈ കുട്ടിയുടെ നീഡും ഡെമോക്രാറ്റിക് നീഡും സോഷ്യൽ നീഡിനെയും കൂടെ ഇന്റഗ്രേറ്റ് ചെയ്യുന്ന കരിക്കുലം ആയിരിക്കണം നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. Should be integrate child's activities and needs. കുട്ടികളുടെ ഇത് നമ്മൾ നോക്കണം. Next cognitive, affective and psychomotor objectives നമ്മൾ കൺസിഡർ ചെയ്യണം. അതോടൊപ്പം തന്നെ നോളജ് ആൻഡ് എക്സ്പീരിയൻസിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഒബ്ജക്റ്റീവിനും കണ്ടന്റിനും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. Child activity and need of the സൊസൈറ്റീൻ്റെ, അതാണ് നമ്മൾ പറഞ്ഞത് കുട്ടികളുടെ നീഡ്, സൊസൈറ്റീൻ്റെ നീഡ്, അതോടൊപ്പം തന്നെ എന്തും കൂടെ വേണം, ഡെമോക്രാറ്റിക് നീഡും കൂടെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ കരിക്കുലം കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് principle of relation with life. അപ്പം നമുക്കറിയാം, നമ്മളൊരു കാര്യം പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ലൈഫിലെ സിറ്റുവേഷൻസ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ആയിട്ടൊക്കെ കണക്ട് ചെയ്ത് നമ്മൾ പഠിപ്പിച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെയും പഠിപ്പിക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ നമ്മൾ കരിക്കുലത്തെ കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് ഡയറക്റ്റ്ലി അവരുടെ ലൈഫിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്ന കരിക്കുലം നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് principle of relation with life എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. In the curriculum those subject should be included which are relevant for actual in living and directly related with life experiences and practical knowledge related to life directly. Okay, next വന്നിട്ടുള്ളത് മോട്ടിവേഷൻ പ്രിൻസിപ്പിൾ. എന്താണ് മോട്ടിവേഷൻ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ? നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് മോട്ടിവേഷൻസ് ഉണ്ട്. ഏതൊക്കെയാണ്? ഇൻട്രിൻസിക് മോട്ടിവേഷൻ ഉണ്ട്, എക്സ്ട്രിൻസിക് മോട്ടിവേഷനും ഉണ്ട്, ഇല്ലേ? എന്താ ഇൻട്രിൻസിക്കും എക്സ്ട്രിൻസിക്കും തമ്മിലുള്ള വ്യത്യാസം? ഇൻട്രിൻസിക് എന്ന് പറയുമ്പോൾ നമ്മളൊരു പുസ്തകം വായിക്കുകയാണ്, എന്തിനു വേണ്ടിയിട്ട്? എൻ്റെ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ എൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞാനൊരു പുസ്തകം വായിക്കുകയാണെങ്കിൽ അതെന്താണ്? ഇൻട്രിൻസിക് മോട്ടിവേഷനാണ്. എൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ ചെയ്യുകയാണ്. നേരെ മറിച്ച് എക്സ്ട്രിൻസിക് എന്ന് പറഞ്ഞാൽ അപ്പം എന്തായിരിക്കും? ഞാനൊരു പുസ്തകം വായിക്കുക എന്തിനു വേണ്ടിയിട്ട്? എനിക്ക് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും എന്നോട് പറയാണ് അത് വായിച്ചാൽ ഞാൻ എനിക്ക് ഇന്നത് വാങ്ങിത്തരാമെന്ന് പറയുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പുസ്തകം വായിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ എന്നാണ് പറയാം. അപ്പം നമ്മൾ ഈ കരിക്കുലം കൺസ്ട്രക്ഷൻ്റെ പ്രിൻസിപ്പിളിൽ പറയുന്ന സമയത്ത് നമ്മൾ ഇൻട്രിൻസിക് മോട്ടിവേഷൻ ആണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഏത് മോട്ടിവേഷനാണ്? ഇൻട്രിൻസിക് മോട്ടിവേഷൻ ആണ്. Intrinsic motivation is needed for child to learn effectively. കുട്ടികൾക്ക് ഇഫക്റ്റീവായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് വേണം? ഇൻട്രിൻസിക് മോട്ടിവേഷൻ വേണം എന്നുള്ളതാണ്. Interest and motivation will be developed of the child finds that the subject in the curriculum will satisfy it. Therefore, curriculum should be goal directed ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് കുട്ടിക്ക് ആ ഒരു ഇതിലേക്ക് പോകാൻ കുട്ടീനെ ഇൻട്രിൻസിക്കലി മോട്ടിവേറ്റ് ചെയ്യുന്ന കരിക്കുലം ആയിരിക്കണം നമ്മൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെച്യൂരിറ്റി പ്രിൻസിപ്പിൾ. എന്താണ് മെച്യൂരിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? The curriculum should be suited to the mental and physical development of the child. കുട്ടികളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന വിധത്തിലുള്ള കരിക്കുലമായിരിക്കണം നമ്മൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കണം, കുട്ടികളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന കരിക്കുലം ആയിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ക്ലിയർ? നെക്സ്റ്റ് വന്നിട്ട് പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി എന്നാണ്. എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ? യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ യൂസ്, അതായത് കുട്ടികൾക്ക് യൂസ്ഫുൾ ആകുന്ന തരത്തിലുള്ള കരിക്കുലം ആയിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. Utility means that useful subject should be included. അതായത് ഇപ്പം നമ്മൾ കുട്ടിയെ ഒരു കാര്യം പഠിപ്പിക്കുകയാണ്, കുട്ടിക്ക് അത് ഭാവിയിലേക്ക് എന്താവണം? ഉപകാരപ്പെടുന്ന അങ്ങനത്തെ അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ പഠിപ്പിക്കുക. ഇപ്പം നമ്മൾ ICT കുട്ടീനെ പഠിപ്പിക്കുക, ICT കുട്ടിക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ പഠിപ്പിക്കുന്നതിൽ കാര്യമില്ല. അപ്പം കുട്ടിക്ക് ഭാവിയിൽ യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള സബ്ജക്റ്റ് ആയിരിക്കണം നമ്മൾ എന്താക്കേണ്ടത്, പഠിപ്പിക്കേണ്ടത്. അപ്പോൾ it should be included in the curriculum and knowledge of the present life situations should be given. Also the subjects which provided knowledge of future life the children should be included in the curriculum. Future ലൈഫിലേക്ക് കൂടെ ആ കുട്ടിക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിലുള്ള കരിക്കുലം ആയിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. Next, principle of totality of experience. ഇതിൽ തന്നെ ഉണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് കരിക്കുലം, നമ്മൾ ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ട് എന്താണ് സിമ്പിളായിട്ട് ടോട്ടാലിറ്റി ഓഫ് എക്സ്പീരിയൻസ് എന്നാ. അപ്പോൾ ആ കുട്ടിക്ക് എന്തൊക്കെ കിട്ടണം? Curriculum is sum total of various human experiences എന്നാണ്. കുട്ടിക്ക് കിട്ടുന്ന എല്ലാ എക്സ്പീരിയൻസും നമ്മൾ എന്തായിട്ടാണ് കൺസിഡർ ചെയ്യുക? കരിക്കുലമായിട്ടാണ് കൺസിഡർ ചെയ്യുക. അപ്പോൾ കുട്ടിക്ക് എക്സ്പീരിയൻസ് കിട്ടണം, നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നും കുട്ടിക്ക് എക്സ്പീരിയൻസ് കിട്ടണം. കുട്ടിക്ക് എവിടെ നിന്നൊക്കെയാണ് റിസീവ് ചെയ്യുക experiences? School, college, class room, playing field, campus, society, ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുട്ടിക്ക് ഒരുപാട് എക്സ്പീരിയൻസസ് കിട്ടും. അതിന് ആപ്റ്റായിട്ടുള്ള കരിക്കുലം ആയിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് എന്താണ്? Principle of flexibility. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിളാണ് പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലെക്സിബിലിറ്റി എന്നുള്ളത്. എന്താണ് ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ? എന്താണ്? ചേഞ്ചസ് വരുത്തണം അല്ലേ, അല്ലെങ്കിൽ ചേഞ്ചസിനെ അംഗീകരിക്കുന്ന കരിക്കുലം ആയിരിക്കണം. അതായത് ഇപ്പോൾ നമ്മൾ സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ ആണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു കരിക്കുലാന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ വേൾഡ് എന്ന് വെച്ചാൽ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വേൾഡാണ്. പെട്ടെന്നൊരു ചേഞ്ച് വരുമ്പം അത് നമുക്ക് കരിക്കുലത്തിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റണം. പറ്റാത്ത തരത്തിലുള്ള കരിക്കുലം നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഫ്ലെക്സിബിലിറ്റിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കരിക്കുലം ഫ്ലെക്സിബിൾ ആയിരിക്കണം. അതേപോലെ തന്നെ ഡിഫറെൻറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വരുന്ന കുട്ടികളുണ്ടായിരിക്കും, അവർക്കൊക്കെ ഈസിലി ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കരിക്കുലം കൂടെ ആയിരിക്കണം എന്നുള്ളതാണ്. Curriculum must have flexibility, which means that it should have the ability so that every child with a different background can easily follow it without any problem. ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കരിക്കുലം ആയിരിക്കണം നമ്മൾ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. നെക്സ്റ്റ് എന്താ? Principle of forward looking. നമ്മുടെ കരിക്കുലം എന്താണ്? ഫ്യൂച്ചറിനെ, കുട്ടികൾക്ക് ഫ്യൂച്ചറിനെ കാണാൻ പറ്റുന്ന തരത്തിലുള്ള കരിക്കുലം ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഫ്യൂച്ചറിലേക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കരിക്കുലം ആയിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. The subject material provided in curriculum is able to solve the problems that come before the child in the future. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഫ്യൂച്ചർ, കുട്ടികൾക്ക് ഫ്യൂച്ചറിൽ ഒരു പ്രശ്നം വരികയാണെങ്കിൽ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് കുട്ടിക്ക് എന്താക്കണം, അത് സോൾവ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അതാണ് ഫ്യൂച്ചർ, ഫോർവേഡ് ലുക്കിംഗ് ആണ്. മുന്നോട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കുട്ടികളെ എപ്പോഴേ നമ്മൾ പഠിപ്പിക്കുക എന്നുള്ളതാണ് പ്രിൻസിപ്പിൾ ഓഫ് ഫോർവേഡ് ലുക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Next, principle of correlation. എന്താ കോറിലേഷൻ എന്ന് പറഞ്ഞാൽ? എന്താ കോറിലേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുക അല്ലേ, അതാണ് പ്രിൻസിപ്പിൾ ഓഫ് കോറിലേഷൻ എന്ന് പറഞ്ഞാൽ. ഇവിടെ എന്താണ്? Curriculum is not having any meaning if it is destroyed in fragments or parts. It should be integrated. That means all the topics of each and every subject should be interrelated. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, each and every subject should be interrelated. നമ്മൾ പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും കണക്ഷൻ ഉള്ളതായിരിക്കണം. ഇന്ന് നമ്മളൊന്ന് പഠിപ്പിച്ച് അല്ലെങ്കിൽ നമ്മുടെ കരിക്കുലത്തിൽ ഒരു ടോപ്പിക് കൊടുത്ത് അതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ടോപ്പിക് പിന്നെ കൊടുത്തിട്ടില്ല. കുട്ടികൾ എപ്പോഴും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എല്ലാ സബ്ജക്ട്സും എന്താണ്, each and every subject should be interrelated എന്നാണ് പറയുന്നത് with each other, so that the child will get deeper knowledge and understanding of one topic. അതും ഒരു ടോപ്പിക്കിനെ കുറിച്ച് കുട്ടി നന്നായി മനസ്സിലാക്കിയാൽ മാത്രമേ കുട്ടിക്ക് അടുത്ത ടോപ്പിക് ഇതാന്ന് മനസ്സിലാവുള്ളൂ. അപ്പം എന്താണ്, കോറിലേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണെങ്കിലും നമ്മൾ പഠിപ്പിക്കുന്ന ടോപ്പിക്സ് ആണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും അതെന്താണ്, കോറിലേറ്റഡ് ആയിരിക്കണം എന്നുള്ളതാണ്. Next, principle of preparation for life. അറിയാലോ എന്താണ് principle of preparation for life എന്ന് പറഞ്ഞാൽ? Student may prepare themselves for their future life. അവരെന്തിനാണ് പഠിക്കുന്നത്, എന്തിനാണ് അവർ ജോലി നേടുന്നത്? ഫ്യൂച്ചർ ലൈഫിലേക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അതിനവരെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ കരിക്കുലത്തിൻ്റെ മെയിൻ എയിമാണ്. ഇനി next, the principle of comprehensiveness. Principle of comprehensiveness. Comprehensiveness എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ്? എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് കോംപ്രിഹെൻസീവ്നെസ് എന്ന് പറഞ്ഞാൽ. A variety of subjects which satisfy a variety of people of different communities should be there, അല്ലേ? ഒരുപാട് കാര്യങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ഡിഫറെൻറ്റ് കമ്മ്യൂണിറ്റീസിൽ നിന്ന് വരുന്ന വ്യത്യസ്ത സബ്ജക്റ്റുകൾ എല്ലാം നമുക്കിതിൽ പഠിക്കാനുണ്ടാവും അല്ലേ? The curriculum should be comprehensive to cater to the needs and total development of the child. കുട്ടികളുടെ ടോട്ടൽ ഡെവലപ്മെൻറ്റിനും അവരുടെ നീഡൊക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സബ്ജക്റ്റുകളും കാര്യങ്ങളും നമ്മൾ എന്തിൽ ഇൻക്ലൂഡ് ചെയ്യണം? കരിക്കുലത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളതാണ്. കോംപ്രിഹെൻസീവ് ആയിരിക്കാം. നെക്സ്റ്റ്, ഏറ്റവും അവസാനത്തെ നമ്മുടെ പ്രിൻസിപ്പിളാണ് ഏത്? പ്രിൻസിപ്പിൾ ഓഫ് ബാലൻസ് എന്ന് പറയുന്നത്. പ്രിൻസിപ്പിൾ ഓഫ് ബാലൻസ് എന്ന് പറയുന്നത് എന്തൊക്കെ തമ്മിലാണ് ബാലൻസ് വേണ്ടത്? ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് എക്സ്പീരിയൻസ് തമ്മിൽ അവിടെ ഒരു ബാലൻസ് വേണം. ഇപ്പം നമ്മളൊരു കരിക്കുലത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഡയറക്റ്റ് എക്സ്പീരിയൻസ് കൊടുത്ത് പഠിപ്പിക്കേണ്ട കാര്യങ്ങളുണ്ടാവും, അല്ലാതെ ICT വെച്ചിട്ടോ വീഡിയോസ് കാണിച്ചിട്ടോ അങ്ങനെ പഠിപ്പിക്കേണ്ട ടോപ്പിക്സും ഉണ്ടായിരിക്കും. അപ്പം അത് രണ്ടും തമ്മിൽ നമ്മളൊരു ബാലൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഫോർ എക്സാമ്പിളായിട്ട് നമ്മളൊരു കാര്യം കുട്ടീനെ പഠിപ്പിക്കുകയാണ്, ICT വെച്ചിട്ട് നമ്മളത് പഠിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ നേരിട്ട് കണ്ടുപഠിക്കേണ്ട പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അത് നമ്മൾ എന്താക്കുക, അത്തരത്തിൽ തന്നെ ചെയ്യാനുള്ള രീതിയിൽ കരിക്കുലം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നേരിട്ട് കണ്ട് പഠിക്കേണ്ടത് കുട്ടികൾ നേരിട്ട് കണ്ട് തന്നെ പഠിക്കണം, പ്രാക്ടിക്കലായിട്ട് തന്നെ പഠിക്കണം. അല്ലാത്തത് കുട്ടി ഡയറക്റ്റായിട്ട് പഠിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ തന്നെ പഠിക്കണം. അപ്പോൾ ഡയറക്റ്റും ഇൻഡയറക്റ്റും തമ്മിൽ പ്രോപ്പറായിട്ടൊരു ബാലൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് പ്രിൻസിപ്പിൾ ഓഫ് ബാലൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത്രയാണ് നമ്മൾ കരിക്കുലത്തിൻ്റെ പ്രിൻസിപ്പിളായിട്ട് പറയുന്നത്. ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞു? എന്താണ് കരിക്കുലം എന്ന് പറഞ്ഞു, കരിക്കുലത്തിനെ ഡിഫൈൻ ചെയ്തു, അതിൻ്റെ മീനിങ് എന്താന്ന് പറഞ്ഞു, ഒരു 15 പ്രിൻസിപ്പിളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂടുതൽ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുന്ന ആളുകളൊക്കെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുകൂടാതെ ഐഫർ നിങ്ങൾക്കൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അഡ്മിഷൻസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അറിയാം, നമ്മുടെ എക്സാം ജൂൺ 22, 23 നടക്കുന്നത്. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തിട്ട് ഇപ്പം തന്നെ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക, പിന്നത്തേക്ക് നീട്ടി വെക്കരുത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you, have a nice day.